പകുതി വില തട്ടിപ്പിൽ കണ്ണൂർ ജില്ലയിലെ പരാതികളുടെ എണ്ണം രണ്ടായിരത്തി എണ്ണൂറായി കടന്നു. ഞാൻ നേരത്തെ പറഞ്ഞ മയ്യിൽ സ്റ്റേഷനിൽ മാത്രം അറുന്നൂറ്റി നാൽപ്പത്തി നാല് പരാതികൾ കിട്ടി. കണ്ണൂരിൽ സീഡ് സൊസൈറ്റി കോർഡിനേറ്റർമാർക്കെതിരെയും കേസ് എടുത്തിട്ടുണ്ട് പോലീസ്. സജോ ദേവസ്യ കണ്ണൂരിൽ നിന്നും വിശദാംശങ്ങൾ നൽകുന്നു. ആ, പറയൂ സജോ, ഇത്ര കൂടുതൽ ആ- ആളുകൾ കണ്ണൂരിൽ തട്ടിക്കലിന് വിധേയമായി അല്ലേ?
എസ് കെ, ഈ പണം നഷ്ടമായവരുടെ എണ്ണം എന്നത് ഞെട്ടിപ്പിക്കുന്നതാണെന്നാണ് വസ്തുത. ഇതുവരെ പോലീസിനെ സമീപിച്ചവരുടെ എണ്ണം മാത്രമാണ് രണ്ടായിരത്തി എണ്ണൂറ് കടന്നത്. വിവിധ സ്റ്റേഷനുകൾ, ഏതാണ്ട് പന്ത്രണ്ടോളം സ്റ്റേഷനുകളിലായി ഇതിനകം വിവിധ എഫ് I ആറുകൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. അതായത് ഏതാണ്ട് ഒരു പതിനേഴ് കോടിയോളം രൂപ ഈ പകുതി വില, അതായത് പകുതി വിലയ്ക്ക് സ്കൂട്ടർ ലഭ്യമാക്കാമെന്ന വാഗ്ദാനം വിശ്വസിച്ച് അറുപതിനായിരം രൂപ ആ, കൊടുത്ത ആളുകൾ ആ, തന്നെ ഏതാണ്ട് ഒരു പതിനേഴ് കോടിയോളം രൂപയുടെ തട്ടിപ്പ് അല്ലെങ്കിൽ അവർക്ക് പണം നഷ്ടമായിട്ടുണ്ട് എന്നതാണ് ഇപ്പോഴത്തെ ഒരു കണ്ടെത്തൽ. ഏതാണ്ട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായി ആറ് പ്രാദേശിക സീഡ് സൊസൈറ്റികൾ രൂപീകരിച്ച് അതിൻ്റെ കീഴിൽ ആളുകളിലേക്ക് വ്യാപകമായി ആ, ആളുകളെ സമീപിക്കുകയോ അല്ലെങ്കിൽ അവരെ ഇങ്ങനെ ഈ വാഗ്ദാനത്തിൽ വിശ്വസിപ്പിച്ച് മോഹവലയത്തിലൊക്കെ ആ, പ്രതീക്ഷ കൊടുത്ത് കൊണ്ടുവന്നാണ് ഇങ്ങനെ പണം സമാഹരിച്ചത്. ഇതിൽ ശ്രദ്ധേയമായ ഒരു കാര്യം, രാഷ്ട്രീയ ഭേദമന്യേ എം എൽ എമാർ മുതൽ മന്ത്രിമാർ വരെയുള്ള ആളുകളെ വിവിധ പരിപാടികളിൽ എത്തിച്ച് വിശ്വാസ്യത ആർജിച്ചു. സാമൂഹിക അംഗീകാരമുള്ള മറ്റാളുകളെയും ഒക്കെ ഈ പരിപാടിയുടെ ഭാഗമായി എത്തി. അവരൊക്കെ ഇത് തെറ്റിദ്ധരിച്ചോ അങ്ങ അങ്ങനെയൊക്കെ ആയിരിക്കാം. അവരും ആ, ഇതിൻ്റെ ഭാഗമായി, ഇതിൻ്റെ ഒരു പ്രചാരണത്തിൻ്റെ ഭാഗമായി അപ്പോൾ കൂടുതൽ ആളുകൾ വിശ്വസിച്ചു എന്ന് വേണം ആ, മനസ്സിലാക്കാൻ. കണ്ണൂർ ജില്ലയിലെ മയ്യിൽ പോലീസ് സ്റ്റേഷനിൽ മാത്രം അറുന്നൂറ്റി നാൽപ്പത്തിനാല് പരാതിയാണ്. അത് ജില്ലയിലെ ഏറ്റവും ഉയർന്ന നമ്പർ ഇതുവരെ ലഭ്യമായ ആ, പരാതികളാണ്. ആ പരാതികളിന്മേൽ, എല്ലാ പരാതികളിന്മേലും ഓരോ എഫ് I R വീതം രജിസ്റ്റർ ചെയ്യുക എന്നത് അപ്രായോഗികമാണെന്നാണ് പോലീസ് പറയുന്നത്. ആ, അതിനു പകരം ആ, കൂടുതൽ ഒരു കൂട്ടം പരാതികളെ ഒന്നായി പരിഗണിച്ചുകൊണ്ടുള്ള എഫ് I ആറുകളാണ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്നാം പ്രതി അനന്തോ കൃഷ്ണനാണ്. പിന്നീട് ആ, ഈ സ്പിയാർട്സിൻ്റെയും എൻ ജി ഒ കോൺഫെഡറേഷൻ്റെയും ഭാഗമായി പ്രവർത്തിച്ചവർ, പിന്നീട് പ്രാദേശിക തലത്തിലെ കോർഡിനേറ്റർമാർ മുതൽ ആ, ജില്ലയിൽ ആ, ഒരു ജില്ലയിൽ പ്രൊജക്ട് മാനേജർ മുതൽ ആ, പിന്നീട് അങ്ങോട്ടേക്ക് വിവിധ കോർഡിനേറ്റർമാർ, പ്രൊമോട്ടർമാർ എന്നിങ്ങനെ വിവിധ പ്രാദേശിക തലത്തിലെ ആളുകളെ നിയോഗിച്ചുകൊണ്ടാണ്. അതിനും ഫെസിലിറ്റേഷൻ ഫീ അടക്കം ഇത് കൂടാതെയും പണം പിരിച്ചിട്ടുണ്ട് എന്നാണ്. അതായത് നൂറ് രൂപ മുതൽ ആയിരം രൂപ വരെ ഫെസിലിറ്റേഷൻ ചാർജ് എന്ന നിലയ്ക്ക് പണം പിരിച്ചിട്ടുണ്ട്. അത് മറ്റൊരു ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ പരിഗണിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ മറ്റു ചില ഉപകരണങ്ങളൊക്കെ ആദ്യഘട്ടത്തിൽ ല- ചിലർക്ക് ലഭ്യമാക്കിയിരുന്നു. പകുതി വിലയ്ക്ക് ചിലർക്ക് സ്കൂട്ടർ ലഭിച്ചു, ലാപ്ടോപ്പ്, തയ്യൽ മെഷീൻ, അങ്ങനെയുള്ള ചില ഗൃഹോപകരണങ്ങളൊക്കെ ലഭ്യമാക്കി. അത് കിട്ടുന്നത് കൂടി കണ്ടപ്പോൾ ആളുകളുടെ വിശ്വാസം ഇരട്ടിയായി എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതിനിടെ രാഷ്ട്രീയ പാർട്ടികൾ മുന്നണി ഭേദമില്ലാതെ പരസ്പരം പഴിചാരുകയും ആരോപണ പ്രത്യാരോപണങ്ങൾ ഉന്നയിക്കുകയും സമരത്തിലേക്ക് കടക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അന്വേഷണം കുറെ കൂടി വിപുലീകരിക്കണമെന്നത്. കണ്ണൂർ സിറ്റി പരിധിയിൽ മാത്രം ഒരു പ്രത്യേക വിങ്ങിനെ ആ, സിറ്റി പോലീസ് കമ്മീഷണർ നിയോഗിച്ചിട്ടുണ്ട്. റൂറൽ പരിധിയിലാണ് കേസുകളുടെ എണ്ണം വ്യാപകമായി വന്നിരിക്കുന്നത്. അതായത് സാധാരണക്കാരായ ആളുകളെ ഇങ്ങനെ ആ, പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഈ മോഹവലയത്തിൽപ്പെടുത്തി അവർ ഈ പണം അറുപതിനായിരം രൂപ സ്വന്തം കയ്യിലുണ്ടായിരുന്നവർ പിന്നീട് ലോൺ എടുത്ത് നൽകിയവർ, കുടുംബശ്രീയിൽ നിന്ന് ലോൺ എടുത്ത് നൽകിയവരൊക്കെ അടക്കമുണ്ട്. ഞങ്ങൾ ഏ, വനിതകൾക്ക് വേണ്ടി, കൂടുതലും വനിതകളാണ്, വനിതകൾക്ക് വേണ്ടിയാണ് ഈ പദ്ധതി. അവരോട് സംസാരിക്കുമ്പോൾ പലരും കുടുംബശ്രീയിൽ നിന്ന് ലോൺ എടുത്തവരുണ്ട്. അങ്ങനെ പണം സമാഹരിച്ച് ഈ പകുതി വിലയ്ക്ക് കിട്ടട്ടെ എന്ന് കരുതി പണം കൊടുത്ത ആളുകളുണ്ട്. അവരെല്ലാം കുരുക്കിലായിരിക്കുകയാണ്. അതിൽ ആ, റീഫണ്ട് നൽകാമെന്നൊക്കെ ആദ്യഘട്ടത്തിൽ പലരെയും വിശ്വസിപ്പിച്ചിരുന്നു. ഇപ്പോൾ ആറു മാസം മുതൽ എട്ട് മാസം വരെ ഏതാണ്ട് ഒരു പതിനേഴ് കോടി രൂപ ഇപ്പോൾ മാത്രം നമ്മൾ ആ, കണക്കുകൂട്ടി നോക്കുമ്പോൾ ലഭ്യമാണ്. ഇത് കൂടാതെയും ഇതിന് പുറമേയും ആ, ഇനി പരാതികൾ കൂടുതൽ വരും എന്നാണ് പോലീസ് ഈ ഘട്ടത്തിൽ കരുതുന്നത്. S K.
Okay, thank you.